പറയണേ. ഈ ആയത്ത് പ്രഘോഷണം ചെയ്യുന്ന എല്ലാ വെള്ളിയാഴ്ചകളും ഈ ആയത്ത് പ്രഘോഷണം ചെയ്യുമ്പോ ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിന്റെ അന്നത്തെ മിഹ്റാബുകളിൽ അന്നത്തെ മിമ്പറിലും ഖത്തീബ് പറയുന്ന അവസാനത്തെ ആയത്തിതാണ്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. 49 നിരപരാധികളെ കൊന്നൊടുക്കിയിട്ട് അവരുടെ നിണമണിഞ്ഞ മുസല്ലകൾ കൊണ്ട് രക്താഭിഷേകം നടത്തിയ ന്യൂസിലൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിന്റെ മിഹ്റാബിൽ അന്നത്തെ ദിവസവും ഓതിയതേതെന്നറിയുമോ? ഇതാണ് ഇസ്ലാം. ജുമയ്ക്ക് മുമ്പാണ് വെടിവെപ്പ് നടന്നത്. അപ്പോഴും അങ്ങകലെയുള്ള പള്ളികളിലും അൽനൂർ മസ്ജിദിലും ഈ വെടിവെപ്പ് നടന്ന ജുമാ ദിവസവും അന്നാ ജുമാ അവസാനിച്ചത് ന്യൂസിലൻഡിലെ മാത്രമല്ല, മുഴുവൻ പള്ളികളിലും വന്ന ആയത്തോട് ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. എല്ലാവരോടും നിങ്ങൾ നീതി പ്രവർത്തിക്കണേ. നിങ്ങളോട് ആർക്കെങ്കിലും നിങ്ങൾക്ക് വിദ്വേഷമുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ അനീതി കാണിക്കരുതേ. അതാണ് അതുകൊണ്ടാണ് തന്റെ കൺമുമ്പിൽ നിന്ന പാവപ്പെട്ട നിരപരാധികളുടെ നെഞ്ചിലേക്ക് വെടയുണ്ട തുളച്ചു കയറിയിട്ട് തൊപ്പിയിൽ വെച്ച ക്യാമറയിലൂടെ ലൈവ് സ്ട്രീം ചെയ്ത് കൊലയാളി ക്രൈസ്റ്റ് നഗറിലെ ചർച്ചിലോട്ട് കടന്നു വരുമ്പോ മുമ്പിൽ നിന്നവന്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറിയിട്ട വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു വീഴുമ്പോഴും തന്റെ നെഞ്ചിന് നേരെ തോക്ക് ചൂണ്ടിയിട്ട് അസുരനെ പോലെ ആക്രോശിച്ചവന്റെ മുഖത്ത് നോക്കിയിട്ട് ഹലോ my brother എന്ന് അഭിസംബോധന ചെയ്യാൻ ഒരു മുസ്ലിമിന് കഴിഞ്ഞുവെങ്കിൽ അത് ഇസ്ലാം അവന്റെ ഹൃദയത്തിലേക്ക് സന്ദേശം ചൊരിഞ്ഞത് കൊണ്ടാണ്. ഹുവ അഖ്റബു ലിത്തഖ്വാ, അത് തഖ്വയിലേക്ക് അടുത്തു നിന്ന വർത്തമാനമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ന്യൂസിലൻഡിലേക്ക് കടന്നു വന്ന നരാധമന്റെ കയ്യിൽ 49 പേരുടെ നേരെ വെടിയുണ്ടകളെ ചിതറിത്തെറിക്കുമ്പോ ഒരു കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളുക, 49 പേരുടെ ജീവൻ വെടിഞ്ഞപ്പോ അതിലൂടെ 49,000-നെ തിരിച്ച് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ അള്ളാഹു അവസരമൊരുക്കിയില്ലയോ? ഇങ്ങനെയാണ് ഇസ്ലാം. എന്റെ പ്രിയപ്പെട്ട സഹോദര, ബദർ കൊണ്ട് ഇസ്ലാം അവസാനിക്കേണ്ടതല്ലയോ? ഉഹദിൽ അവസാനിക്കേണ്ടതല്ലയോ? ഖന്ദഖ് കൊണ്ട് തീരേണ്ടതല്ലയോ? ഇല്ല ഇല്ല, ഇസ്ലാം ഖന്ദഖിൽ അവസാനിച്ചില്ല. സഖ്യകക്ഷികൾ മുഴുവനും എതിരാളികൾ മുഴുവനും ഒരു ഭാഗത്തും ന്യൂനപക്ഷമായ മുസ്ലിമീങ്ങൾ ഒരു ഭാഗത്തും നിന്ന് സഖ്യയുദ്ധത്തിൽ പോലും ഇസ്ലാം തകർന്നില്ലല്ലോ. ഇസ്ലാം അങ്ങനെയാണ്. ഹർ കർബല കെ ബഅദ് ഇസ്ലാം സിന്ദാ ഹോഗാ, ഹർ കർബല കെ ബഅദ് ഇസ്ലാം സിന്ദാ ഹോഗാ. ഓരോ കർബല കഴിഞ്ഞപ്പോഴും ഇസ്ലാം കുതിച്ചുയരുകയായിരുന്നുവല്ലോ.
ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൗത്രനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തരിഞ്ഞിട്ട് രക്തം വീണ കർബലയോട് ഇസ്ലാം അവസാനിച്ചതെന്ന് കരുതിയതല്ലേ? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ, ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ രക്തം വീണ കർബലയുടെ ചോരച്ചാലുകളുടെ മുകളിൽ നിന്നാണ് ഇസ്ലാമിന് വേണ്ടി എല്ലാം അർപ്പിച്ച ആ രക്തത്തിൽ നിന്നാണ് ഇസ്ലാം യൂറോപ്പിലേക്ക് ഇരച്ചു കയറിയത്, ഇസ്ലാമിന്റെ സന്ദേശം ലോകവ്യാപകമായത്. അതുകൊണ്ട് സഹോദരാ, കൊല്ലപ്പെടേണ്ടവനെന്ന് നെറ്റിയിൽ ചാപ്പ കുത്തിയിട്ട് ഫറോവ അധികാരത്തിലിരുന്നപ്പോ ആരെ കൊല്ലണമെന്നാണോ കൊല്ലപ്പെടേണ്ടവനെന്ന് നെറ്റിയിൽ ചാപ്പ കുത്തിയ മൂസാ നബി ഫറോവയുടെ മടിയിൽ കിടന്നിട്ട് ഫറോവയുടെ താടിയിൽ പിടിച്ച് ആസിയ ബീവിയുടെ താരാട്ട് വേട്ടിട്ടാണല്ലോ ആ ഫറോവയുടെ അന്ധകനായ മൂസാ നബി ലോകത്ത് വളർന്നു വന്നത്. എതിരാളിയുടെ കൊട്ടാരത്തില്, ഫറോവയുടെ കൊട്ടാരത്തില് മിസ്രിന്റെ വിമോചകനായ മൂസാ നബിയെ വളർത്തിക്കൊണ്ടുവന്ന റബ്ബ് ഇന്നല്ലാഹ അസീസുൻ ഹകീം, തന്ത്രജ്ഞനാണ്, അവന് പ്രതാപവാനാണ്. 49 പേർ ജീവൻ വെടിഞ്ഞു പോയപ്പോ ആ ജീവൻ വെടിഞ്ഞ 49 പേർ അവര് പിന്നീട് ആരായി മാറിയെന്നറിയുമോ? ആ 49 പേര് ക്രൈസ്ത നഗറിലെ ചർച്ചിൽ ജീവൻ വെടിഞ്ഞ് വീഴുമ്പോ കഴിഞ്ഞ ദിവസം ന്യൂസിലൻഡ് പാർലമെന്റ് തുടങ്ങിയത് എങ്ങനെയെന്നറിയുമോ? ഈ ന്യൂസിലാൻഡിൽ 1% മാത്രമുള്ള ഏതാണ്ട് 50,000-ലെ താഴെ മാത്രം മുസ്ലിമീങ്ങളുള്ള ന്യൂസിലൻഡ് പാർലമെന്റ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ പാരായണം മുഴങ്ങിയല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ വലാകിൻ ലാ തശ്ഉറൂൻ. ന്യൂസിലാൻഡ് പാർലമെന്റ് ചേർന്നപ്പോ വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹ്, സൂറത്തുൽ ബഖറയിലെ 156-ാമത്തെ ആയത്ത്, അല്ലാഹുവിന്റെ മാർഗത്തിൽ കൊല ചെയ്യപ്പെട്ടവര് നിങ്ങൾ മരിച്ചുപോയെന്ന് കരുതരുത്, ബൽ അഹ്യാഉൻ, അവര് ജീവിച്ചിരിക്കുന്നവരാണെന്ന്. 1% മാത്രം മുസ്ലിം ജനസംഖ്യയുള്ള ന്യൂസിലൻഡിന്റെ പാർലമെന്റിൽ വിശുദ്ധമായ ഖുർആനിന്റെ പാരായണത്തോടെ ഒരു പാർലമെന്റ് തുടങ്ങിയെങ്കിൽ പിറ്റേ ദിവസം വർഗവെറി മനസ്സിൽ കടന്നു പിടിച്ച ഒരാൾ 49 പേരെ കൊന്നു കഴിഞ്ഞപ്പോ പിറ്റേ വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് ന്യൂസിലൻഡിലെ ഇതര മതവിഭാഗങ്ങൾ മുഴുവനും ആ 1% മനുഷ്യ കവചങ്ങൾ ഒരുക്കി ഞങ്ങളുടെ നെഞ്ചിൽ നിറയൊടിച്ചിട്ട് ഇനി ഇവരെ നിറയൊടിക്കാൻ കഴിയൂ എന്ന് ന്യൂസിലാൻഡിന്റെ ഇതര മതവിഭാഗങ്ങൾ മുഴുവൻ സംരക്ഷണ കവചമൊരുക്കുമ്പോ അവിടെ മുഴുവൻ ഇസ്ലാമിനോട് ഐക്യദാർഢ്യം വരുമ്പോ അന്നത്തെ ദിവസം ന്യൂസിലൻഡ് റേഡിയോ ബാങ്ക് ജുമയുടെ ബാങ്ക് ലൈവ് പ്രക്ഷേപണം ചെയ്യുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഈ തിരിച്ചടികളുടെ നടുവിലൂടെയാണ് ഇസ്ലാമിനെ പഠിക്കാൻ ജനത തയ്യാറായത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു തരികയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ജനതയോട് പകയുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ അനീതി കാണിക്കരുത്, എഴുതിലൂ, നിങ്ങൾ അവരോട് നീതി കാണിക്കണേ എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അല്ലാഹുവിന്റെ ഖുർആൻ നമ്മോട് പറഞ്ഞത് അവരോട് നിങ്ങൾ നീതി കാണിക്കണം. അതുകൊണ്ട് ഇസ്ലാം എന്ന് നീതിയുടെ മുകളിലൂടെയാണ് നടന്നുപോയത്. എല്ലാവരോടും നീതി, ഒരാളോട് പോലും അനീതി കാണിക്കരുത്. അനീതിയും അക്രമവും പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയച്ചപ്പോ അള്ളാഹു അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടത് ആയുധമൊന്നുമായിരുന്നില്ല. വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമന്നാസു ബിൽ ഖിസ്ത്. 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ അവരുടെ കയ്യിൽ ഞാൻ കൊടുത്തു വിട്ടത് വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ, അവരുടെ ഒരു കയ്യിൽ കിതാബും മറു കയ്യിൽ വൽ മീസാൻ തുലാസുമായിരുന്നു. നീതിയുടെ തുലാസ്, നീതി തുലാസ്. ആ തുലാസും കൊടുത്തു വിട്ടിട്ടാണ് ഞാൻ പ്രവാചകന്മാരെ പറഞ്ഞു വിട്ടത്. ഏത് മതമാണ് ഇത്രയൊരു മതമുള്ളത്? ഇത്ര മനോഹരമായി ഇവിടെ വന്ന മുഴുവൻ പ്രവാചകന്മാരും അവരെ ഞാൻ ഈ ജനതയുടെ മേൽ നിയോഗിക്കുമ്പോ അവരെ കയ്യിൽ ആയുധമായി കൊടുത്തത് ഒരു കയ്യിൽ ഗ്രന്ഥവും മറുകൈയിൽ വൽ മീസാൻ തുലാസുമായിരുന്നു. ഈ ഇസ്ലാമിക ദൗത്യത്തിന്റെ അടയാളം വൽ മീസാൻ നീതിയാണ്. ആ നീതി ഉണ്ടാവണം, ആ നീതി ഉണ്ടാവണം. ആ നീതി ആര് കൊടുക്കുന്നുവോ അവരുടെ പുറകിലാണ് ഈ ജനത നിൽക്കുന്നത്. അതുകൊണ്ട് ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രി ജസീന്ത ആൻഡേൺ അവർ വാഴ്ത്തപ്പെടട്ടെ. 1% വരുന്ന തന്റെ ജനതയുടെ കൂടെ നിന്ന് ഹിജാബ് ധരിച്ച് ആ ജനതയോടൊപ്പം ചേർന്നൊരു ഭരണാധികാരി നിൽക്കുമ്പോൾ അതാ ഭരണാധികാരിയുടെ മനസ്സാണ്. 49 പേരെ അവരുടെ വോട്ട് ബാങ്കല്ല, സാധാരണ എല്ലാം വോട്ട് ബാങ്കിന്റെ പേരിലാണ്, അവരുടെ വോട്ട് ബാങ്കല്ല. 1% മാത്രമാണ് ന്യൂസിലൻഡിലെ മുസ്ലിം ജനതയുടെ ജനസംഖ്യ. ആ 1% വരുന്ന ജനതയ്ക്ക് മുറിവെച്ചപ്പോ അവരെന്റെ കീഴിലെ ഭരണീയരായെന്ന് കരുതി മഫ്ത ധരിച്ച് ഹിജാബ് ധരിച്ച് അവിടുത്തെ പെൺകുട്ടികൾ പള്ളികളിലേക്ക് കടന്നു വന്നു. അവർ ഇസ്ലാമിനെ പഠിച്ചു, അവർ ഖുർആനിനെ പഠിക്കാൻ തുടങ്ങി. ഇനി അവിടെ ഇസ്ലാം വ്യാപിക്കാൻ തുടങ്ങും. ഇസ്ലാമിനെ ആര് അടുത്തെറിയുന്നുവോ അവർ അതിനെ പഠിക്കാൻ തുടങ്ങും. 49 പേര് കൊല ചെയ്യപ്പെട്ടപ്പോ ആ കൊലയാളിയുടെ പേര് പോലും ഞങ്ങൾ വെറുക്കുന്നു, അയാളുടെ പേര് ഞാൻ പറയില്ല എന്ന് പറഞ്ഞ ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രിയെ പോലെ ഒരു ഭരണാധികാരി, ആ ഭരണാധികാരിയും തന്റെ കുറെ ജനങ്ങൾ ഒരു കലാപത്തിൽ കൊല ചെയ്യപ്പെട്ടപ്പോ അവർ വാഹനത്തിനടിയിൽപ്പെട്ട നായകളെ പോലെയാണെന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയും തമ്മിൽ മാനസിക നിലയുടെയും മാനവികതയുടെയും കാര്യത്തിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. അതൊരു ഭരണാധികാരിക്കുണ്ടാകേണ്ട ഗുണമാണ്.
തന്റെ കീഴിൽ ഭരിക്കപ്പെടുന്ന ഒരു പ്രജയ്ക്കൊരു മുള്ളുകൊണ്ടാൽ അത് വേദനയായി കാണുന്ന ഭരണാധികാരിയാണ് നമ്മുടെ നാടുകളിൽ അധികാരത്തിൽ വരേണ്ടത്. ഈ ഭരണാധികാരികളുടെ മനോനിലകളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രി ജസീന്ത ആൻഡേൺ വാഴ്ത്തപ്പെടുന്നതും. ആ ന്യൂസിലൻഡ് ആക്രമണത്തിൽ ഇന്ത്യക്കാര് കൊല ചെയ്യപ്പെട്ടിട്ട് പോലും ഒരു വാക്ക് പറയാൻ കഴിയാത്ത ഭരണാധികാരികൾ വിമർശിക്കപ്പെടുന്നതും അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഒരു കാര്യം ഉറപ്പ്, വംശീയ വെറിയുടെ പേരിൽ പള്ളിയിൽ കിടക്കുന്ന, പള്ളിയിൽ നിസ്കരിക്കുന്ന വിശ്വാസികളെ കൊല ചെയ്യുന്നത് തൊപ്പിയിൽ വെച്ച ക്യാമറയുടെ ലൈവ് സ്ട്രീം ചെയ്ത് തന്റെ കൊല ആസ്വദിക്കുന്ന ആ മനസ്സും ഒരു ന്യൂനപക്ഷത്തിൽപ്പെട്ട മുസ്ലിമിനെ തീയൊടിച്ചു കൊന്നിട്ട് അത് ഫേസ്ബുക്കിലൂടെ ലൈവ് ചെയ്യുന്ന ഇന്ത്യൻ ഫാസിസവും രണ്ടും തമ്മിൽ ഒരേ മനോനിലയും ഒരേ മാനസികതയുമാണ്. ഇത് രണ്ടും ഒരേപോലെയാണ്, എപ്പോഴും അതിനൊരേ മുഖമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് നാം നീതിയുടെ